ഇതിപ്പോ എന്താ ചെക്കന്മാരെ കഥ? എന്താ ഹർത്താലോ? എന്താ പരിപാടി ഇവിടെ?
ഞങ്ങളെ പന്തോക്കി.
എന്താ എന്താ പ്രശ്നം കടിയാ? അസ്തഗ്ഫിറുല്ലാഹ്. എന്താ നിങ്ങക്ക് വേണ്ട? എന്താ ഇപ്പൊ നിങ്ങളെ പരിപാടി? ഏ, പന്ത് വാങ്ങി തരണോ? 5 ഉറുപ്പില്ല ചങ്ങായിമാരെ.
പന്തല്ലേ ചോദിച്ചിട്ടുള്ളൂ.
എന്താ ഇപ്പൊ ഇവലെ ഒരു പന്ത് വേണമെന്നാ പറയണ്ടത്. ഇവർക്ക് പന്ത് വേണമെന്ന്. പന്ത് വേണോ? ഇതാ ഇനി ഇവ നോക്കിയിട്ട് കാര്യം. എന്റെ ഒറ്റാള് പോയിക്കാട്ട് പന്ത് വാങ്ങിക്കാണി, പന്ത് പോയിക്കാ. അപ്പൊ സാറല്ലേ നമ്മളെ ഫോളോ ചെയ്ത് കൂടെ? നിങ്ങള് അവിടെ ചെയ്തുക്കണോ? ചെയ്തുക്കണോ? എന്നാ ഓക്കെ, സാറായിക്കോട്ടെ.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ഞാൻ വണ്ടി ആയിട്ട് അവിടെ നിൽക്കി നിൽക്കി ഞങ്ങൾ ബാക്കിൽ ഇങ്ങനെ ഓടും. അപ്പൊ ഞാൻ വണ്ടി സൈഡ് ആക്കും. എന്തിയാടാ ചോദിച്ചു. ഞങ്ങൾ നിങ്ങളെ ഫാൻസ് ആണ് അറിയാം. അപ്പൊ നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പൊ ഒരു പന്ത് വേണം, ഞങ്ങൾക്ക് ഒരു പന്ത് വാങ്ങി തരുമോ ചോദിച്ചാ. എന്താ കുട്ടികളെ, ഞങ്ങൾ പന്ത് വാങ്ങിക്കോളൂ പറഞ്ഞാൽ 500 ഓട്ടോ തരും. ഓക്കെ, ഇങ്ങനെ മുന്നിൽ നിൽക്കണം, വണ്ടിന്റെ മുന്നിൽ നിൽക്കാൻ പറയാം.
ഷാ വിളിച്ചു.
എടാ, എല്ലാരും വണ്ടിന്റെ മുന്നിക്ക് നിക്കടാ. ഒന്നോടി ബാക്ക് അടിച്ച് വരൂട്ടാ. നിക്ക് നിക്ക്, അവിടുന്ന് വേണ്ട വരണം നിങ്ങള്. ചെക്കന്മാരെ കഥ എന്താ ഹർത്താലോ? എന്താടാ ഹർത്താലുണ്ടെന്ന്? ആള് പോയിക്കാട്ട് പന്ത് വാങ്ങിക്കാണി, പന്ത് പോയിക്കാ. അപ്പൊ സാറല്ലേ നമ്മളെ ഫോളോ ചെയ്ത് കൂടെ? നിങ്ങള് അവിടെ ചെയ്തുക്കണോ? ചെയ്തുക്കണോ? എന്നാ ഓക്കെ. ആ 500 അടിക്കാം. എന്റെ പൈസ ആ കൊണ്ടേക്കാം, ഇതാ കൊണ്ടേക്കാം.